കേരള സന്ദർശനത്തിനെത്തിയ കേന്ദ്രമന്ത്രിക്ക് എയർപോർട്ടിൽ വെച്ച് സ്വീകരണം നൽകി. കേരള സന്ദർശനത്തിനെത്തിയ കേന്ദ്ര ഗ്രാമവികസന വാർത്താവിനിമയ സഹമന്ത്രി ശ്രീ പെമ്മസാനി ചന്ദ്രശേഖറിന് എയർപോർട്ടിൽ വെച്ച് ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ സ്വീകരണം നൽകി. ചടങ്ങിൽ ബിഎംഎസ് ദേശീയ നിർവാഹക സമിതി അംഗം വിജയകുമാർ, ബിഎംഎസ് ജില്ലാ സെക്രട്ടറി ഇ വി ആനന്ദ്, ഭാരതീയ എംപ്ലോയീസ് ഫെഡറേഷന്റെ കൺവീനർ ഇൻചാർജ് രാജേന്ദ്ര പ്രസാദ്, മറ്റു സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. വർക്കല പോസ്റ്റ് ഓഫീസിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി കേരള സന്ദർശനം നടത്തിയത്. ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ പുതിയതുറയിൽ സംഘം ചേർന്ന് വീടുകൾ കയറി മർദ്ദനം.
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
കാഞ്ഞിരംകുളം കൊച്ചെടത്വ എന്നറിയപ്പെടുന്ന പുതിയതുറയിൽ 10ഓളം വരുന്ന യുവാക്കൾ യാതൊരു പ്രകോപനവുമില്ലാതെ അഞ്ചോളം വീടുകൾ കയറി സ്ത്രീ പുരുഷന്മാരെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരാതി.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി, ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.
സഹോദരനെ മർദ്ദിക്കുന്നത് കണ്ട് പിടിച്ചുമാറ്റാൻ പോയ അച്ഛനെയും അമ്മയെയും കേൾവിശക്തിയില്ലാത്ത യുവതിയെയും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ നിരവധി പരാതികൾ കൊടുത്തെങ്കിലും പരാതി സ്വീകരിച്ചില്ല എന്നാണ് പ്രദേശവാസികൾ.